തിരുനട അടച്ചാലും കുറെ നേരത്തേക്ക് പതിനെട്ടാം പടിയിലെ തിരക്കൊഴിയില്ല. മണിക്കൂറുകൾ ക്യൂവിൽ നിന്നെത്തിയ തീർത്ഥാടകർ ദർശനം പിന്നെയായാലും മതിയെന്ന് വച്ച് പടി ചവിട്ടി തൽക്കാലം തൃപ്തിയടയും. ഈ ടവറുകളിലും ശ്രീകോവിലിനു ചുറ്റും സുരക്ഷാ ഭടന്മാർ രാവിലും കണ്ണിമ ചിമ്മാതെ ശബരിമലയ്ക്ക് കാവൽ നിൽക്കുന്നു. നിന്നും കിടന്നുമുള്ള ഈ പാതിമയക്കങ്ങൾ നെയ്യഭിഷേകത്തിനുള്ള ക്യൂവിലാണ്. രാവിലെ നട തുറക്കുമ്പോൾ തന്നെ അഭിഷേകം നടത്താനുള്ള പെടാപ്പാട്. ഇതിനിടെ ചിലർ തേങ്ങയിൽ നിന്ന് നെയ്യ് പാത്രങ്ങളിലാക്കി അഭിഷേകത്തിന് തയ്യാറെടുക്കും. മലചവിട്ടലിന്റെ ക്ഷീണമകറ്റാനാണ് അസൗകര്യങ്ങളുടെ പരിഭവങ്ങളില്ലാതെ നടപ്പന്തലിലെ ഈ ഉറക്കം. വലിപ്പച്ചെറുപ്പമോ ഭാഷാ സംസ്കാര വ്യത്യാസമോ ഇല്ലാതെ ഭക്തർ അയ്യപ്പ സന്നിധിയിൽ എല്ലാം മറന്നുറങ്ങുന്നു. ദേവസ്വത്തിന്റെ സൗജന്യ അന്നദാനത്തിന് ഈ രാത്രിയിലും ആവശ്യക്കാരേറെ. സന്നിധാനത്തെ വ്യാപാരശാലകൾക്കും രാത്രി ഉറക്കമില്ല. ഭക്ഷണത്തിനും ഷോപ്പിങ്ങിനുമായി ഇറങ്ങുന്ന അയ്യപ്പന്മാരുടെ തിരക്കാണ് രാത്രിയിലും എവിടെയും. ശബരിമലയിലെ ചുക്കുകാപ്പിയുടെ രുചി ഒന്നുവേറെ. ഇൻസ്റ്റന്റ് കോഫിയുടെ ഈ കാലത്തും ചുക്കുകാപ്പിക്ക് ആരാധകർ ഏറെ. പുല്ലുമേട്ടിലേക്കുള്ള പാതയിൽ പോലീസിന്റെ ഈ ചെക്ക് പോസ്റ്റും അയ്യപ്പന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഏതു നിമിഷവും കാടിറങ്ങിയെത്തുന്ന ആനകളിൽ നിന്ന് അയ്യപ്പന്മാർ രക്ഷിക്കുക എന്ന ദൗത്യം അവർ ഭംഗിയായി നിർവഹിക്കുന്നു. ശബരിമലയുടെ രാത്രി ഭംഗി വർണ്ണനാതീതം തന്നെ. സന്നിധാനത്തെ രാത്രി കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇനിയും ഉറങ്ങാത്ത സന്നിധാനത്ത് നിന്നും ക്യാമറാമാൻ സവിത് പുള്ളിക്കലിനൊപ്പം V V Arun, Indiavision.